എല്ലാവർക്കും രാമകഥാമൃതത്തിലേക്ക് സ്വാഗതം. തീവ്ര മുമുക്ഷുവായ ഒരാൾക്ക് മാത്രമേ ബ്രഹ്മവിദ്യയെ കാണാൻ കഴിയൂ. ഈ അരങ്ങിൽ ബ്രഹ്മവിദ്യാസ്ഥാനത്തെ സീതാദേവിയാണ്, മുമുക്ഷു ഹനുമാനാണ്. ഹനുമാൻ ലങ്കാലക്ഷ്മിയെ മർദ്ദിച്ചതായിട്ട് കഴിഞ്ഞ ഭാഗത്തിൽ നമ്മൾ ചിന്തിച്ചു. ആ ലങ്കാലക്ഷ്മിയെക്കുറിച്ച് കമ്പരാമായണത്തിൽ മറ്റു രീതിയിൽ പറയുന്നുണ്ട്. കമ്പരാമായണം പറയുന്നത് ലങ്കാലക്ഷ്മി ശിവന്റെ പുത്രിയായ ഭദ്രകാളിയാണെന്നാണ്. ശിവപുത്രിയായ ഭദ്രകാളിയാണ് ലങ്കാലക്ഷ്മി. ഹനുമാന്റെ ശാപമോ കയ്യിൽ നിന്ന് ശാപമോചനം വാങ്ങിയിട്ട് ലങ്കാലക്ഷ്മി കൈലാസത്തിലേക്കാണ് പോകുന്നത്. മറ്റു രാമായണത്തിൽ അത് ബ്രഹ്മലോകത്തിലാണ്. കൈലാസത്തിൽ വെച്ച് പരമേശ്വരനോട് പറഞ്ഞു, പിതാവേ, ഇത്രയും കാലം ലങ്കയ്ക്ക് കാവൽ നിന്ന എനിക്ക് രാമരാവണ യുദ്ധം കാണാൻ കഴിഞ്ഞില്ലല്ലോ, അതിനുള്ള അവസരം എനിക്ക് ഉണ്ടായില്ല. അപ്പൊ പരമേശ്വരൻ പറഞ്ഞു, നീ ദക്ഷിണ ദിക്കിൽ ദ്രാവിഡ ദേശത്ത് പോയിട്ട് ജനിക്കണം, അവിടെ ഞാനും വരും. രാമരാവണ യുദ്ധം അതിമനോഹരമായിട്ട് കാണാനുള്ള സംവിധാനമുണ്ടാകും എന്ന് പരമേശ്വരൻ അനുഗ്രഹിച്ചു. ലങ്കാലക്ഷ്മി ഈ രാമരാവണ യുദ്ധം ചെയ്യാൻ കാണാൻ ദ്രാവിഡ ദേശത്ത് ജനിച്ചു. അങ്ങനെയാണ് കമ്പരാമായണത്തിൽ പറയുന്ന പ്രകാരം പരമേശ്വരൻ തന്നെ കമ്പരായിട്ട് ജനിച്ചു എന്നാ. ഒരു ക്ഷേത്രത്തിൻ്റെ ക്ഷേത്രത്തിൻ്റെ കൊടിമരത്തിന് കമ്പ് എന്ന് പറയും. ആ കമ്പിൻ്റെ ചുവട്ടിൽ ഒരു ശിശുവിനെ കണ്ട് എടുത്തു വളർത്തി. ആ കുട്ടി യുവാവായിട്ട് ചോളരാജ സഭയിൽ കവിമണ്ഡലത്തിലെ പ്രധാനിയായി. അങ്ങനെ ചോളരാജാവ് സദസ്സിൽ പറഞ്ഞു, ആറുമാസം കൊണ്ട് സംസ്കൃത രാമായണം തമിഴിൽ എഴുതി എനിക്ക് കാഴ്ചവെക്കണം. എല്ലാവരും ശ്രമിച്ചു. എല്ലാവരുടെയും പ്രതീക്ഷ കമ്പരിലാണ്. ആറുമാസം തീരുന്ന ദിവസം അന്നും ഇത് പൂർത്തിയാക്കാൻ കഴിയാത്ത കമ്പർ എഴുത്താണിയും ഓലയുമായിട്ടിരുന്ന സമയം ഉറങ്ങിപ്പോയി എന്നും അന്ന് രാത്രി തന്നെ കമ്പന്റെ മുന്നിൽ മുമ്പിൽ കമ്പം എഴുതിയതുപോലെ രാമായണം എഴുതി വെക്കപ്പെട്ടു എന്നും അത് ചോളസഭയിൽ അവതരിപ്പിച്ച് എല്ലാ ആദരവും ഏറ്റുവാങ്ങി എന്നാണ് പറയുന്നത്. പരമശിവൻ കമ്പനായി ജനിച്ചപ്പോൾ പരമശിവന് വേണ്ടി സാക്ഷാൽ സരസ്വതിയാണ് രാമായണം എഴുതിയത്, കമ്പരാമായണം എഴുതിയതെന്ന് പറയാം. കമ്പരാമായണത്തിൽ ഏറ്റവും ശ്രദ്ധേയമായത് യുദ്ധകാണ്ഡാണ്. അത് മകൾ ഭദ്രകാളിക്ക് വേണ്ടി എഴുതിയതാണ്. ആ ഭദ്രകാളിക്ക് രാമരാവണ യുദ്ധം കാണാൻ വേണ്ടി തോൽ പാവക്കൂത്ത് എന്ന നിഴൽ നാടകം ഉണ്ടാക്കിയെന്നും അത് തമിഴ്നാട്ടിലാണ് ഈ പാവക്കൂത്തുണ്ടായത്, അത് കമ്പരാമായണത്തിലൂടെ യുദ്ധകാണ്ഡം അവതരിപ്പിക്കാനാണെന്നും ഐതിഹ്യമുണ്ട്. ഹനുമാൻ ഇടതുകാലെടുത്ത് വെച്ച് ലങ്കയിലേക്ക് പ്രവേശിച്ചു. ഇനി സീതാദേവിയെ കണ്ടുപിടിക്കണം. രാവണന്റെ അജയ്യമായ കൊട്ടാരം, മന്ത്രിമാരുടെ എട്ട് രത്നങ്ങൾ കല്ലുകൾ കൊണ്ടുണ്ടാക്കിയ കൊട്ടാരം, നവരത്നങ്ങൾ ഖചിതമായ രാവണന്റെ കൊട്ടാരം, ലോകത്തിലെ സകല സമ്പത്തും കൊള്ളയടിച്ചു കൊണ്ടുവന്ന് തൻ്റെ സാമ്രാജ്യം കെട്ടിപ്പടുത്ത ആളാണല്ലോ അസുര രാക്ഷസ രാജാവായ രാവണൻ. ഒരു ചെറിയ പൂച്ചക്കുഞ്ഞിനും ചെറുതായി തൻ്റെ ശരീരത്തെ ചെറുതാക്കിയെടുത്ത് ഹനുമാരെ രാത്രിയാവാൻ കാത്തുനിന്നു. രാ രാക്ഷസ ലോകത്തെ കണ്ടുനിന്നു. എവിടെയും മാട്ടും പാട്ടും മദ്യസേവയും രതിക്രീഡകളും ഒക്കെ നടക്കുന്നു. പലയിടത്തും പരതി നോക്കി. അവസാനം രാവണന്റെ കൊട്ടാരത്തിൽ വളരെ ചെറു ചെറിയ ഒരു കുരങ്ങായിട്ട് പ്രവേശിച്ചു. കൊട്ടാരത്തിൻ്റെ ചെറിയ വാതായനങ്ങളിലൂടെ പാളി നോക്കി. രാവേറെ ചെന്നിട്ടും ഉറങ്ങാതെ മദ്യത്തിലും മദിരാക്ഷിയിലൊക്കെ മയങ്ങി വീണ വാൽമീകി അത് വളരെ നല്ല രീതിയിൽ തന്നെ വർണ്ണിച്ചിട്ടുണ്ട് ആ ആ ഭാഗം. ഒരുപക്ഷെ എഴുത്തച്ഛനത് അത്രമാത്രം ആ കാഴ്ചകളെ വർണ്ണിച്ചിട്ടില്ല. സാക്ഷാൽ ബ്രഹ്മചാരിയായ ഹനുമാര് പോലും ഈ കാഴ്ച കാണാതെ കണ്ണു പൊത്തേണ്ടി വന്നു. രതിക്രീഡകളുടെ പാതി മയങ്ങിയും പാതി വസ്ത്രവും വസ്ത്രമില്ലാതെയൊക്കെയുള്ള അന്തഃപുര നാരികളുടെ കാഴ്ചകൾ, രാവണന്റെ കൊട്ടാരത്തിൽ നടന്ന കാഴ്ചകൾ, ദേവി സീതാദേവി അവിടെയാണല്ലോ എനിക്ക് പരതേണ്ടി വന്നത്, ആ കൂട്ടത്തിൽ മണ്ഡോദരിയാണെന്ന് സംശയിക്കുന്ന അവരെ കണ്ടു. ഇങ്ങനെയൊന്നും സീതാദേവി ശയിക്കില്ല എന്ന് ഹനുമാർക്ക് ഉറപ്പുണ്ടായിരുന്നു. അന്ന് പകല് നേരം പുലർന്നപ്പോൾ സീതാദേവിയെ കണ്ടില്ല. സാധാരണ രാവണൻ കൊണ്ടുവന്ന് പാർപ്പിക്കാറുള്ളിടത്തൊന്നും സീതയെ കാണാഞ്ഞ് ഒരുപക്ഷെ ആത്മഹത്യ ചെയ്താലോ എന്ന് വരെ ഹനുമാൻ ചിന്തിച്ചു പോയി എന്നാണ് പറയുന്നത്. ഇത്തരം ചിന്തകൾ മനുഷ്യന്റെ ഏത് മനുഷ്യനെയും ജീവിതത്തിൽ ഉണ്ടാകും. മനസ്സ് പതറുമ്പോൾ, ജീവിതത്തിൽ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ, യാത്ര മുന്നോട്ട് പോകാൻ കഴിയാതെ വരുമ്പോൾ ജീവിതത്തോടൊരു മടുപ്പ് തോന്നി ഹനുമാർക്കുണ്ടായി. പക്ഷെ ആ സമയം ഇഷ്ടദേവതകളെ ശ്രീരാമചന്ദ്രനെയൊക്കെ മനസ്സിൽ ധ്യാനിച്ചപ്പോൾ ഒരു വഴി തെളിഞ്ഞു കിട്ടി. അങ്ങനെയാണ് അശോക വനികയിൽ ഹനുമാരെത്തുന്നത്. അവിടെ പുലർച്ചെ ആ സമയത്ത് സീത ഇരിക്കുന്ന സ്ഥലത്ത് രാവണന്റെ വരവ് വർണ്ണിക്കുന്നുണ്ട്. എന്നും രാവണൻ വരും സീതയെ കാണാൻ, എന്നും സീതയുടെ മനസ്സ് മാറ്റാൻ വേണ്ടി വരികയാണ് രാക്ഷസ ചക്രവർത്തി. ആ ആ ഗംഭീരമായ വരവ് സാധാരണ ഒരു സതിയുടെ മുന്നിൽ, ഒരു പതിവ്രതയുടെ മുന്നിൽ പുരുഷൻ കാണിക്കേണ്ട ചില മര്യാദകളുണ്ട്. ആത്മശുദ്ധിയുള്ള പുരുഷന്റെ അടുത്ത് സ്ത്രീകൾ കാണിക്കേണ്ട ചില മര്യാദകളുമുണ്ട്. രാവണന്റെ അടുത്തും ഹനുമാന്റെ അടുത്തും സീതയുടെ പെരുമാറ്റം നമുക്ക് നോക്കിയാൽ അത് മനസ്സിലാകും. ലോകം കിടുകിടാ പറപ്പിക്കുന്ന ഈ കൊടും ക്രൂരനായ ഭീകരനായ രാ ആ രാമൻ രാവണന്റെ മുന്നിൽ സീതാദേവിയുടെ ആ ഒരു ഒരു എന്താ പറയുക അതിശക്തമായ സീതയെ രാവണൻ കൊണ്ടുപോകുന്ന സമയത്ത് രഥത്തിൽ വെച്ച് തന്നെ വലിയ രീതിയിൽ സീത രാവണനെ ശകാരിക്കുന്നുണ്ട്. നീ ഒരു വെറും കാട്ടെലിയാണ്. രണ്ടാമത് പറയുന്നുണ്ട്, നീ ഒരു നായയാണ്, ശുനകന് സമമാണ്. അതും രാക്ഷസ നഗരിയിൽ വെച്ച് രാവണനോട് ഈ ലോകത്ത് ഇന്നേ വരെ രാവണനെ ശുനകൻ, പട്ടി എന്ന രീതിയിലൊന്നും ആരും അഭിസംബോധന, അത്രയും പാതിവ്രത്യത്തിന്റെ ആ ഒരു സിംഹഗർജനം രാക്ഷസ കോട്ടയിലും അത് സീതാദേവിയിൽ നിന്ന് കാണുകയാണ്. അവിടെ രാവണൻ അവധി വെച്ച് പോകുന്നു, ഇത്ര ദിവസത്തിനുള്ളിൽ നിന്റെ മനസ്സ് മാറിയിട്ടില്ലെങ്കിൽ എന്ന്. ഹനുമാൻ മനസ്സിലായി ഇത് സാക്ഷാൽ സീതാദേവി തന്നെയാണെന്ന്. അവിടെ അശോക മരച്ചുവട്ടിലെ രാക്ഷസികളാൽ ചുറ്റപ്പെട്ട് സീതാദേവി മുടി അഴിച്ച് ആ രാവണൻ കൊണ്ടുവരുന്ന സമയത്ത് മുടി വലിച്ചിഴച്ചായിരുന്നല്ലോ, ആ മുടി പിന്നീട് കെട്ടിയിട്ടില്ല. ഇത്രയും മാസം, ഏതാണ്ട് ഒൻപത് മാസം പത്ത് പത്ത് മാസം കഴിഞ്ഞു, പതിനൊന്ന് മാസത്തോളമായി. ആ സമയം സീതാദേവി വസ്ത്രം മാറ്റിയിട്ടില്ല, കുളിച്ചിട്ടില്ല, നേരാമണ്ണ ആഹാരം കഴിച്ചിട്ടില്ല. അതികഠിനമായി രാമനെ കാത്തിരിക്കുന്ന സീതയുടെ അടുത്താണ് രാമദൂതൻ മെല്ലെ രാമരാമാ ചൊല്ലിക്കൊണ്ട് ആ ശിംശിപാവൃക്ഷ ചോട്ടിലേക്ക് ഇറങ്ങി വരുന്നത്. നമസ്തേ.